നായിക എന്ന് പറഞ്ഞ മനസ്സിലായോ?
Heroine.
Heroine അല്ല, heroine.
Heroin means what you know.
Yeah, okay.
The things I stop everything, no.
Heroine.
അതിൻ്റെ ഉള്ളിൽ കയറി പെട്ടെന്ന് എനിക്ക് ഈ തോട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു കുളിര് കയറി ഇങ്ങനെ just I went to the walls like this. പിന്നെ ഞാൻ ഇങ്ങനെ നടക്കാം, ഇങ്ങനെ നടന്ന് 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 നടന്നു ഞാൻ വേഗം വാതിലിൽ നിന്ന് പുറത്ത് കടന്നു.
പുള്ളിക്കാരന്റെ എനർജി എന്ന് പറയുമ്പം സെറ്റിലുള്ള ആൾക്കാരുടെ എല്ലാം ഒരു എനർജി മൂഡ് തന്നെ ലൈക്ക് ചേഞ്ചസ്, അത് മാച്ച് ചെയ്യാനായിട്ട്.
It's like the same energy level now also, no?
Yeah.
So you can know because not of because of that.
The പ്രൊട്ടക്ടറിന്റെ ടീമാണ് എനിക്കൊപ്പം ഉള്ളത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Namaskaram.
സാറിനെ വീണ്ടും മലയാളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you once again. <laughs>
ശരി, അപ്പൊ ആദ്യം ഞാൻ ഷൈൻ ചേട്ടനോട് ചോദിക്കാം.
Okay,
the protector, സംരക്ഷകൻ എന്നുള്ളൊരു സംഭവമാണല്ലോ. അപ്പോ ഷൈൻ ചേട്ടൻ ഏറ്റവും അങ്ങനെ എൻ- എന്റെ സംരക്ഷകൻ തോന്നിയിട്ടുള്ളത് ആരെയാ?
അച്ഛനും അമ്മയാണ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നത്, അനിയനും. അതുകൊണ്ട് തന്നെ അവർക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കാരണം. എന്നാലും അവരെൻ്റെ കൂടെ വിടാതെ തന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പ്രൊട്ടക്ട് ചെയ്യുന്ന മമ്മിയുടെ, പിന്നെ മമ്മിയുടെയും മമ്മിയുടെ കുറേ പ്രാർത്ഥനകളും, മമ്മിയുടെ കുറേ വിശ്വാസങ്ങളും, ബന്ധുക്കളും ബന്ധുക്കളുടെ പ്രാർത്ഥനകളും. എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പറഞ്ഞു തന്ന വിശ്വാസമാണ്. അത് നമ്മളിപ്പോൾ ഒരു മതത്തിൽ ജനിക്കുന്നത് കൊണ്ട് നമ്മൾ ആ മതപരമായിട്ട് പറയുന്നു എന്ന് മാത്രം. ഓരോരുത്തർക്കും ഓരോ എല്ലാ വിശ്വാസങ്ങളും ഒന്നിലേക്ക് തന്നെയാണ് എത്തുന്നത്.
അതെ.
പിന്നെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എൻ്റെ ഉള്ളിൽ നിന്നുള്ള മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ പോവാം, എന്തു വന്നാലും മുന്നോട്ട് പോവും, എന്തൊക്കെ വന്നാലും. ഞാനിപ്പോൾ അടുത്ത് കേട്ടതിൽ വെച്ചിട്ട് ഒരു ലൈൻ ഞാൻ ശ്രദ്ധിച്ചു തരാം. When you think you are finished and buried, don't think that you are just planted.
ഉം.
Don't think that you're just?
You don't think you are just, if you think you are in a dark place, you are buried.
ഉം.
Don't think you are finished. You are just planted.
Oh
It's just temporary.
<laughs> Yeah.
Okay,
മനസ്സിലായ? ഞാൻ ഈ കൊച്ചും അമേരിക്ക ഇരിക്കുന്ന കാരണം ഇംഗ്ലീഷിൽ പറഞ്ഞു, അതല്ല സാറും മനസ്സിലായോ? You got?
Oh, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി.
നമ്മളൊരു സ്ഥലത്ത് തീർന്നു, നമ്മളെ കുഴിച്ചിട്ടു എന്ന് വിചാരിക്കുമ്പോ നമ്മൾ ജസ്റ്റ് പ്ലാന്റ് ചെയ്തിട്ടുള്ളൂ, അത് പുറത്തേക്ക് വരും.
അങ്ങനെയല്ല. അതെ.
അത് അതാണ് നമ്മൾ നിത്യജീവൻ എന്നൊക്കെ പറയും. When you want to get fly, പറക്കണമെങ്കിൽ നമ്മൾ എന്താവണം? ചാരമാകണം എന്ന് പറയും നമ്മൾ.
ഉം.
You got the
Sara
Sharon, I didn't understand.
when you want,
Ashes.
Ash.
if you want to fly high, you
Ash. You have to become an ash.
Oh, yeah,
want to become ashes.
Burn into ashes.
This all the quotes. ഇതൊന്നും ഞാൻ ഇപ്പൊ ഈ Instagram reels കാണുമ്പോ കാണുന്നതാട്ടാ.
Hmm. Why?
ഓ ഓ,
ഇപ്പൊ ഈ കഴിഞ്ഞ ഇൻസിഡൻസുകളൊക്കെ വെച്ചിട്ട് ഞാനിപ്പോ ഇന്റർവ്യൂവിന് വരുന്നതിന് മുന്നേ ഇങ്ങനത്തെ കുറെ റീൽസ് കാണും.
ഇവിടെ ഒന്ന് പറയാൻ വേണ്ടിട്ടോ, ഇൻസ്പിറേഷൻ.
ഇവിടെ നിന്ന് പറയാനല്ല, സ്വന്തം ഇൻസ്പയർഡ് ആവാൻ വേണ്ടിയിട്ട്.
സ്വന്തം സ്വയം.
അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മളെ എത്ര ഒരാൾ പ്രൊട്ടക്ട് ചെയ്താലും ഇൻസ്പയർഡ് ചെയ്താലും നമ്മുടെ ഉള്ളിൽ നിന്ന് അതുണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾക്ക് അത് ഫീൽ ആവില്ല.
അതെ, അത് സത്യം.
Definitely.
You got no.
You have to receive.
Okay. സാറിനുണ്ടോ അങ്ങനെ ലൈഫിൽ എന്റെ പ്രൊട്ടക്ടർ അല്ലെങ്കിൽ ഞാൻ എന്നെ ഇത്രയും കാലം ഇങ്ങനെ സംരക്ഷിച്ച ഒരു സംഭവം എന്ന് പറയാനായിട്ട്?
I think as uh, Shiny said, my belief, my confidence, and uh, my passion. அதுதான் ആദ്യം.
ഉം.
എന്തെങ്കിലും I am not telling that my എൻ്റെ പേരൻസ് ഞാൻ ഫിലിമിൽ വരാൻ ഇഷ്ടമില്ല.
ആ
സോ ഞാൻ ഫസ്റ്റ് ജനറേഷൻ ആക്ടറാണ് എൻ്റെ ഹോൾ ഫാമിലി. സോ അപ്പോൾ അത് I only made myself what I am today, it's because of me. ഞാനിത് അങ്ങനെ ഒരു ഗർവമായിട്ടോ ഇല്ല, I am not telling this with anything. So yeah, my parents were there supporting me, and uh, definitely a family is the biggest protector for you.
ഉം ഉം.
എന്തെങ്കിലും നമുക്ക് ഏത് പ്രോബ്ലം എന്തെങ്കിലും വീട്ടിലേക്ക് ചെന്നപ്പോൾ മോനെ വാ എന്ന് പോയിന്നു നന്നായിട്ടുണ്ടോ ചായ കുടിക്കുമ്പോൾ ഭാര്യ വിളിക്കുമ്പോൾ ഭാര്യ പറയുമ്പോൾ ഇല്ല അമ്മ ഇല്ല കുട്ടികൾ, that is what completes your life.
ഉം. അതെ, സത്യം.
There is no point in running around getting so many awards and when you go home it's empty and uh, you know what for?
സത്യം.
We are human beings basically.
അതെ അതെ, ശരി, സത്യം.
അല്ലേ?
അപ്പം നായികയിലേക്ക് വരാം. ഫസ്റ്റ് മൂവിയാണ്,
നായിക എന്ന് പറഞ്ഞ മനസ്സിലായോ?
Heroin.
Heroine അല്ല, ഹീറോയിൻ.
Heroin, ഇംഗ്ലീഷിൽ ഹെറോയിൻ എന്ന് പറയും.
heroine. ഇവിടെ ഹെറോയിൻ എന്ന് പറഞ്ഞാൽ എന്താ?
Hero,
context മാറി,
Heroin means what you know?
Yeah, okay.
The things I stop everything.
Heroin.
No,
We don't say heroin, you say heroin. No.
Confusion വേണ്ട. Actress,
This is okay, actress.
lead actress.
This, okay.
Lead actress പോരെ, safe
Exactly.
Okay. The lead actress, okay.
Actress.
Yeah.
അപ്പം ഫസ്റ്റ് മൂവിയാണ്, debut Malayalam movie, that too with ഇത്രയും നല്ല ബ്രില്യൻ കാസ്റ്റ്.
Hmm.
എന്തായിരുന്നു ആ ഒരു ഫീൽ സെറ്റിലെത്തിയ ആ ആദ്യത്തെ ദിവസം ഒന്ന് ഓർത്തെടുക്കൂ.
ആദ്യത്തെ ദിവസം എന്ന് പറയുമ്പം absolutely nervous.
ഉം.
I was not there.
ഉണ്ടായിരുന്നില്ല, ഷൈൻ ചേട്ടൻ ഉണ്ടായിരുന്നില്ല.
First
No no I was not there.
ഇല്ല ഇല്ല ഇല്ല.
no no oh first shoot Shivji Guruvayur സാറിന്റെ കൂടെ ആയിരുന്നു.
ഉം.
അതുകൊണ്ട് വളരെ കുറേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
Eh yeah yeah
Plus tension obviously, of course. വേറെ ഒരു ലാംഗ്വേജിൽ, ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ വീട്ടിൽ സംസാരിച്ചാൽ പോലും ഒരു പ്രൊഫഷണൽ സെറ്റിങ്ങിൽ സിനിമ ഷൂട്ട് എന്ന് പറയുമ്പോൾ ചുമ്മാ ഫണ്ണല്ലല്ലോ.
ഉം. അല്ല,
ഒരു പ്രൊഫഷണൽ സെറ്റിങ്ങിൽ ഒരു അങ്ങനത്തെ ഈ ഡയലോഗ് എന്ന് പറയുമ്പോൾ ഒരു പഴയ
പിന്നെ കാശ് ഇറക്കുന്നതും ഇവര് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന മമ്മിയുടെ കാശും അച്ഛന്റെ കാശുമാണേ.
ഓ
അച്ഛൻ എന്ന് പറഞ്ഞാൽ അമ്മാവൻ.
അച്ഛനല്ല, അമ്മാവനാ.
ആ, ഇവിടെ അച്ഛൻ എന്നാ പറയാ.
അമ്മാവനാ. ഓക്കെ. ആ, ഓക്കെ, ഓക്കെ.
അമ്മ അച്ഛൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അങ്ങളേനെ
ഓ ഓക്കെ,
ആ, ആ, ശരി, ഞങ്ങൾ അങ്ങനെ പറയുന്നത്. പക്ഷെ
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ടോ?
അച്ഛൻ, കുഞ്ഞച്ഛൻ, വല്യച്ഛൻ എന്നൊക്കെ പറയും.
ഓ ഓക്കെ,
ആ, കോട്ടയം സ്ലാങ് അതാണ്.
ശരി.
ഓക്കെ. പക്ഷെ അതിൻ്റെതായ നെർവസ്നെസ് ഉണ്ട്. പിന്നെ നമ്മുടെ കഥയെന്ന് പറയുമ്പം പ്രൊട്ടക്ടർ ഒരു പഴയ സെറ്റിംഗ്, ഒരു ഹിസ്റ്റോറിക്കൽ സെറ്റിംഗ് പോലെയാണ്, ഒരു മന, ഒരു ഇല്ലത്തിൽ നടക്കുന്ന ഒരു കഥയുടെയാണ്. സോ ഇങ്ങനെ ഒരു എൻ്റെ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുമ്പം ഒരു ആ, ആയുർവേദം പഠിക്കുന്ന ഒരു traditional half sari, set sari, half sari എല്ലാം ഉടുത്ത് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്.
ഒരു പരിചയമില്ലാത്ത ക്യാരക്ടർ.
ഒരു പരിചയമില്ലാത്ത ക്യാരക്ടർ. എനിക്കതൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഹാഫ് സാരിയും ഈ ട്രഡീഷണൽ കേരള കൾച്ചറും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരു സെറ്റിൽ പോയിട്ട് അങ്ങനത്തേതായ ഒരു ഡയലോഗും അച്ചടി ഭാഷ സ്റ്റൈല്, പഴയ രീതിയിലുള്ള ഭാഷ അതും കൂടെ ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു നെർവസ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ ശിവജി സാർ ഇങ്ങനെ കുറച്ച് ഉപദേശിച്ചിട്ട് ഹെൽപ്പും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നെർവസ് ആയതുകൊണ്ട് ആ first experience, nerve going into it, I was really nervous, but it was much better with their guidance. And of course first day Shine ചേട്ടൻ്റെ കൂടി അല്ലായിരുന്നു.
അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു.
ഓക്കെ
Excuse me.
അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ സാരിയുടെ കേസിൽ ഞാൻ പെട്ട.
ഓക്കെ
Uh, but yeah, അത് ഫസ്റ്റ് ഒരു ഫൈവ് സെക്കൻഡ്സ് ഫൈവ് സെക്കൻഡ്സ് അല്ല, ഒരു മിനിറ്റ് മതി to understand that he knows what he's doing and he's very passionate about it.
എങ്ങനെ? ആ
But cinema എന്ന് പറയുമ്പം, like, you just need like a minute with him to understand that.
Yeah,
And പുള്ളിക്കാരൻ്റെ എനർജി എന്ന് പറയുമ്പം സെറ്റിലുള്ള ആൾക്കാരുടെ എല്ലാം ഒരു എനർജി മൂഡ് തന്നെ ലൈക്ക് ചേഞ്ചസ്, അത് മാച്ച് ചെയ്യാനായിട്ട്.
it's like the same energy level now also, no?
Yeah,
So you can know because not of because of that.
സത്യം. അതെ
Yeah.
<laughs>
you heard it here. <laughs> But yeah, it's true. ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരാൾ വരുമ്പം എല്ലാവർക്കും അതേതായ ഒരു ആ എനർജി മാച്ച് ചെയ്യും.
അതെ സത്യം.
നല്ലൊരു ഓൾസോ അനദർ തിങ്, ചില ആക്ടേഴ്സ്
ചില സമയങ്ങളിൽ ചിലവർക്ക് അത്ര എനർജി താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകും.
അതെ
നമ്മൾ എല്ലാ സ്ഥലത്തും അങ്ങനെ
ആ എല്ലാവർക്കും പിടി എല്ലാവർക്കും
പറ്റില്ല,
പെരുമാറേണ്ട കാര്യമില്ലല്ലോ.
പിടിക്കുമല്ലോ. ആ എല്ലാവർക്കും പിടിക്കാൻ പറ്റുമല്ലോ ഈ ഒരു
ശരിയാണ്.
Yeah.
personality. People like what they like.
അതെ.
പക്ഷേ ഒരു സിനിമ സെറ്റിൽ, ലൈക്ക് I said, അങ്ങനത്തെ ഒരു എനർജി ഉള്ളത് ഭയങ്കര ഒരു പോസിറ്റീവ് ആണ്.
ഉം.
ആൻഡ് പാട്ടിന്റെ ഡാൻസ് നമ്പർ ഉണ്ട് ഞങ്ങൾക്ക്.
ആ
അതിൻ്റെ അകത്ത് വന്നപ്പോൾ എന്തൊരു എനർജിയാണോ എല്ലാവർക്കും ഇങ്ങനെ ഒരു അവരുടെ നമ്മുടെ മൂഡ് തന്നെ, ഫുൾ മൂഡ് തന്നെ മാറ്റി.
ആഹാ ഷൈനയുടെ അടിപൊളി ഡാൻസർ ആണല്ലേ?
ഞാൻ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടിയൊക്കെ
അതെ
ഓക്കെ.
പഠിച്ചിട്ടുണ്ട്. കണ്ടിട്ട് തോന്നിയില്ലേ? റിയലി?
അതെ, സീരിയസ്ലി, സ്റ്റെപ്സ് ഒക്കെ
Oh,
അച്ഛൻ എവിടെ ഉണ്ട് ഞാൻ ചോദിച്ചോട്ടെ?
യാ, ഡാഡി സത്യം പറഞ്ഞോളൂ.
പഠിച്ചിട്ടുണ്ടോ? ഏ
പഠിച്ചിട്ടുണ്ടോ നേരായിട്ടോ ശരിക്കും?
യാ, എല്ലാം കണ്ടിട്ട് തോന്നിയില്ലേ?
അച്ഛൻ പഠിച്ചിട്ടുണ്ട്.
അല്ല,
പ്രാക്ടീസ് ചെയ്തിട്ടില്ല, ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് പറയാ ഞാൻ.
പഠിച്ചിട്ടുണ്ട്, പ്രാക്ടീസ്.
അത് why?
പ്രാക്ടീസ് ചെയ്തോ ഇല്ലയോ ഒന്ന്.
Because in my period, through Yuvajanolsavam only we can get into movies.
through?
Through what?
Youth festival,
Yuvajanolsavam, Kalolsavam.
Oh, yeah, youth festival.
school festivals, ആ
Oh, to be noticed?
There is youth festival like uh, from schools we select and we want to do um,
Yeah, yeah, yeah.
Oh, okay.
sub district. From district we want to select to state.
State, international.
From state, n- not to national,
Mm.
national അവര് സിനിമയിലേക്ക് എടുക്കും.
till state. അല്ലല്ല, till state വരെ ഉള്ളൂ.
ആ സ്റ്റേറ്റിൽ നിന്ന് ഈ കലാപ്രതിഭ, കലാതിലകം,
കലാതിലകം ആവുന്നവരെ സിനിമയിലേക്ക് ഡയറക്ടേഴ്സ് സെലക്ട് ചെയ്യും.
Oh,
Mm. So അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട്
Like that Monisha came.
Manju Warrier.
oh, Monisha F S C.
Monisha, you know Monisha who died in the car accident.
Bombay Bombay Oh.
Yeah, yeah, yeah.
And നമ്മുടെ Manju Warrier,
മഞ്ജു വാര്യറല്ലേ?
oh
Vineeth, lot of people. Vineeth, നമ്മുടെ Vineeth means dancer Vineeth.
Dancer Vin.
യാ, അറിയോ അറിയോ.
Oh, okay.
And
പുള്ളിയോട് ഫിലിം ചെയ്തിട്ടുണ്ട്, ഒരു four five films.
അതെ അതെ.
these all people came from Yuvajanotsavam. And uh, our Srinivasan son Vineeth also came in Mappilapattu,
Vineeth Vineeth Srinivasan. Oh,
real singer.
He's a singer too.
Oh, playback singer, of course.
So I want to get into movies.
through that route.
Through,
No, no, I want to get in movies. So I started to learn
Dance.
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 dance because I know somewhere else uh, dance and music is more important, help to act.
True.
because you know how to move your body and
Emotions,
താള ലയം എന്ന് പറയും
exact
expressions, താളം, ലയം.
നമ്മൾ.
expressions, yeah.
Like that, that naturally some people will get inborn. Like we say Mohanlal got inborn, Mammukka trained it.
Mm.
And uh, ഈ കലാപ്രതിഭ കലാതിലകം ആവണമെങ്കിൽ ഡാൻസ് ചെയ്യണം, മോണാക്ട് കളിക്കണം, പ്രച്ഛന്നവേഷം ചെയ്യണം, പിന്നെ നാലഞ്ച് ഐറ്റംസിന് കിട്ടുമ്പോഴാണ്. I never get into the stage till plus one, but at last in plus two I selected for mono act to state.
ആ
That time uh, Navya Nair was there.
Navya Nair.
ആ
After doing uh, Nandanam,
ആ
Mm.
she came, she got first. I said because of uh, film star came, I didn't got.
oh,
You ask what's my place?
ആ പ്രശ്നം ഉണ്ടാക്കി.
My place was fourteenth.
ആ
Only fourteenth district in the പതിനാല്.
അതിന് പതിനാലായി. എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി.
അപ്പം എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി. പ്രശ്നം ഉണ്ടാക്കാൻ ചുമ്മാ പറഞ്ഞതാ, നവ്യയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായി. അങ്ങനെ
But because of all that, that helped me lot to get into the films.
films. അതെ, എത്തിപ്പെട്ടല്ലോ. അപ്പൊ ആഗ്രഹിച്ചൊരു ഇതില്
Yeah, nothing.
നന്നായിട്ട് ഡാൻസും ചെയ്യും. So, yeah.
That's why he, uh, she said, no, I danced, that I learned uh, Bharatanatyam. And Mohiniyattam is according to, is actually boys play.
Mohiniyattam,
Yeah. Um, ശിവന്റെ തപസ് ഇളക്കാൻ വേണ്ടി വിഷ്ണു മോഹിനിയുടെ വേഷ
മോഹിനി മോഹിനി വേഷം.
വേഷമിട്ട്.
ആ
വേഷമിട്ടിട്ടാണ്. So actually that is boys thing, but we people say that girls dance.
ഉം അപ്പൊ ചില്ലറ പുള്ളിയല്ല.
No, no, Shiva is a chill, not a chillara pulli.
ഞാൻ ഷൈൻചേട്ടന്റെ കാര്യം പറഞ്ഞേ.
Oh, I am not a chillara pulli.
അതെ,
Not, not.
ആയിക്കോട്ടെ. സാറിനുണ്ടോ ഇതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറയാനായിട്ട്?
ഏത്?
ഈ കല
Kalamela, Kalolsavam.
No, I was a gymnast. പിന്നെ എനിക്ക് കളരി അറിയോ?
Gymnastic.
Gymnast.
ആണോ?
ഞാൻ തമിഴ്നാട് സ്റ്റേറ്റ് ഫസ്റ്റ് ജിംനാസ്റ്റ് ആയിരുന്നു.
The Kalari is uh, uh, relating to Kerala, no?
Is it martial arts?
No, yeah, Kalari's Kalari is related to Kerala.
Then how?
ഞാൻ നയൻറ്റീൻ എയ്റ്റി സിക്സിലേക്ക് കളരി പഠിച്ചു.
ഉം.
From Kerala?
Vasudevan Vasudevan ഗുരുക്കളുടെ അനിയൻ ചിത്തപ്പ മോൻ അശോക് കുമാർ സാർ ഗുരുക്കലൻ, ചന്ദ്രലേഖ പിന്നെ dancer, dance choreographer, one of the legendary choreographers Chandralekha, പിന്നെ Narayanan Kavalan Panicker sir and Ratan Thiyam from Assam.
ഉം. oh.
He is also a dramatist, a theatrist. So three of them, we did Festival of India in Moscow in nineteen eighty-seven.
Oh oh Moscow.
Moscow.
Russia.
Uh, Festival of India എന്ന് അപ്പോൾ ഇരുന്നത് അത്.
ഉം.
ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യ ഒരു group, exchange of youth program ഇപ്പോൾ ഉണ്ടല്ലേ, അങ്ങനെ ആയിട്ട് we used to do programs there.
ആ ഉവ്വ്, ആ. Oh.
So we were in charge of around thousand five hundred or thousand six hundred folk artist from all over the country.
ഉം.
From Kerala also though.
Yeah, yeah, we had. Kerala Kalari people also were there. Kalari uh, players also was there. Manipur uh, dancers were there. Everyone.
അത് ശരി.
So we were in the core group ആണ്. ഇത് നടന്നത് എവിടെയാണെങ്കിൽ, that's a very interesting story. Lenin Stadium, Moscow Olympics നടന്നല്ലേ, ആ സ്റ്റേഡിയത്തിൽ തന്നെ പ്രോഗ്രാം നടന്നു.
ആ. ഓ.
And we performed exclusively for four people inside Kremlin.
Oh wow.
Kremlin
<laughs>
Namaskar, yeah. Inside Kremlin, that's still in the Limca Book of Records. The first foreign group to enter Kremlin and perform before the
Wow.
Kremlin means
Wow. U S S R.
Kremlin is the, what do you call, you, you, you would have seen uh, uh, Russia uh, Moskva River undale, ആ റിവറിന്റെ തൊട്ടടുത്ത് you have this Kremlin uh, traditional old onion dome buildings.
ആ.
dome type.
That's onion dome. That's a very famous thing.
Okay okay.
And Lenin is still there. He's buried there. And still people go and see Lenin's body. It's been uh, uh, tuned or... Uh, so what happened is when we went inside and performed, uh, uh, they didn't allow the Mridangam or uh, the Natuvangam to go inside. They totally opened it and see, because Kremlin is like something like, I will not say White House, it is, it is the most important place in the whole of U S S R.
അയ്യോ. Okay. ആ.
Mm-hmm.
That time, appo adu U S S R ആയിരുന്നു, സിക്സ് കോണ്ടിനെന്റ്സ് ആയിട്ട് പിരിഞ്ഞിട്ടില്ല.
ഉം, ഉം.
So we performed for in front of uh, Gorbachev, Raisa Gorbachev, Prime Minister of Russia, and his wife, and Rajiv Gandhi and Sonia Gandhi.
oh.
That is,
Only for them we performed, and then later in
Why Rajiv Gandhi
was the Prime Minister at the time.
that time?
That time.
You saw Rajiv Gandhi?
Yeah, we performed in front of him.
that's insane.
അവർക്ക് വേണ്ടിയിട്ടാണ് പെർഫോം ചെയ്തത്. ശരി, അപ്പൊ ഞാൻ താങ്കളിലേക്ക് വരികയാണ്.
ആയിക്കോട്ടെ.
നിർമ്മാതാവാണ്.
അതെ, പ്രൊഡക്ഷൻ ഫസ്റ്റാണ്.
ഫസ്റ്റ് മൂവി അല്ലേ സാറിന്റെ? പ്രൊഡക്ഷൻ ഫസ്റ്റ് ആണ്. ഇതിൽ അഭിനയിച്ചിട്ടുണ്ടോണല്ലേ? എനിക്ക് പുറകിൽ നിൽക്കുന്ന ആ തൊപ്പി വെച്ച പോലീസുകാരൻ താങ്കളാണോ?
ആ, ഇതിനകത്തുണ്ട്, വേഷം ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ,
ആ, അപ്പൊ എന്തായിരുന്നു ഈ ഒരു ഈ ഒരു ഫിലിമിലേക്കുള്ള ഒരു ഒരു വരവും അതുപോലെ തന്നെ ഈ ഒരു വേഷം ചെയ്യാനുള്ള ഒരു റീസണും?
ഈ ഒരു ഫിലി ഫിലിമിലേക്കുള്ള ആദ്യത്തെ ഒരു കാൽവെൽപ്പ് എന്ന് പറയാൻ പറ്റുമല്ല.
ആ, പ്രൊഡക്ഷനിലെ.
ഞാൻ പ്രൊഡക്ഷനിൽ സിനിമ, ആദ്യത്തെ എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം മുമ്പ് ഒരു നല്ല കോട്ടയംകാരൻ എന്ന് പറഞ്ഞൊരു ബയോപിക് സിനിമ
ഉം.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ലിറിക്സ് എഴുതി തുടങ്ങി ആണ്. അതിൽ ആ ലിറിക്സ് പാട്ട് എഴുതാൻ വന്നതാണ്.
പാട്ട് എഴുതാൻ വന്നതാ.
അത് തുടങ്ങി ആ അഞ്ച് വർഷം മുമ്പ്.
ആ
അതിലൂടെ പിന്നെ അത് അതിൻ്റെ നായകനായിട്ട്, ചെറിയ പടമാണ്, നായക നായക നടനായിട്ട് അഭിനയിച്ച് പടം റിലീസ് ചെയ്ത് അഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി അതായത് കോവിഡിൻ്റെ കോവിഡ് വരുന്നതിന് തൊട്ട് മുമ്പ് റിലീസ് ചെയ്ത ഒരു പടമാണ്. അതിൻ്റെ ചിത്രീകരണം നടന്നത് കോട്ടയത്ത് വെച്ചാണ്.
അത് ശരി. ആ
By the way, ഈ മൂവിക്കകത്തെ മൂന്ന് പാട്ട് എഴുതിയത് സാറാണ്.
ആ അപ്പം Basically ഈ പാട്ട് എഴുതാൻ
Lyricist of this film.
Yeah.
വേണ്ടി എൻ്റെ പാട്ട് എഴുതാനുള്ള അവസരങ്ങൾ മറ്റാരും തരാത്തത് കൊണ്ട് ഞാൻ തന്നെ ഒരു സിനിമ നിർമ്മിച്ച് പാട്ട് എഴുതി, അത്രേ ഉള്ളൂ അതിനകത്ത്.
പാട്ട് എഴുതാൻ വേണ്ടി സിനിമ നിർമ്മിച്ചു.
ആ അത്രേ ഉള്ളൂ അതിനകത്ത് ബേസിക്. അതാണ് എൻ്റെ ഒരു ഇത്.
The passion.
ചുമ്മാതാണ്. പിന്നെ മരുമോള്, മരുമോൾ എന്ന് പറഞ്ഞ ഇന്ത്യയിൽ മരുമോൾ എന്ന് പറയാം. അമ്മ അനന്തരവൾ.
അനന്തരവൾ.
ആ അനന്തരവൾ, അനന്തരവൾ എന്ന് പറഞ്ഞ
അനന്തരവള്. ആ അപ്പം മാത്രമല്ല പിന്നെ സിനിമയുടെ അതാ അഞ്ചു വർഷം മുമ്പ്
Okay, okay.
ഡോട്ടർ ഇൻ ലോ
അപ്പം സ്ക്രീനിനും അതായത് ക്യാമറയുടെ മുമ്പിൽ
Daughter
അല്ലേ?
വരാനാണ്.
അനന്തരവൾ എന്ന് പറഞ്ഞാൽ ഡോട്ടർ ഇൻ ലോ അല്ലേ? അനന്തരവൾ.
അനന്തരവള. ആ അതെ, നീസാണ്.
Niece, not daughter-in-law.
okay, അത് ഓക്കെ ഓക്കെ ഓക്കെ.
അത് വേറെ, അത് മരുമകൾ.
അല്ല അല്ല, മരുമകളാവണതാണല്ലോ അനന്തരവൾ എന്ന് പറയണത്.
മരുമകളെന്ന് പറഞ്ഞാൽ രണ്ടുണ്ടോ? മകൾ അതായത് മകന്റെ
അമ്മാവൻ മോള് അങ്ങനെ കല്യാണങ്ങൾ കഴിച്ചിരുന്നല്ലോ പണ്ട്.
പണ്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതും മരുമകളാണ്.
അമ്മാവന്റെ മോളൊക്കെ. ഏ
That is also മരുമകൾ, no?
ഈ ആ മരുമകൾ.
മരുമ
രണ്ട് രണ്ട് meaning ഉണ്ട്.
That is a direct മരുമകൾ.
യോ യോ
അല്ല, അമ്മാവന്റെ മകൾ എന്ന് പറയുമ്പോൾ കസിൻ അല്ലേ?
അതെ,
Yeah, കസിനാ കസിനാ.
അല്ല അല്ല, ഞാൻ പറഞ്ഞത്
ആ
മാമ പൊണ്ണ്.
ഇവരെ സംബന്ധിച്ച നിങ്ങളുടെ മക്കള്.
ആ ഓക്കെ. ആ ആ അതെ, അത് അതവിടെ നിൽക്കട്ടെ,
അങ്ങനെയൊക്കെ ഉണ്ട് കൊറേ. അത് പോട്ടെ.
പോട്ടെ.
അതവിടെ നിൽക്കട്ടെ. ആ അപ്പോൾ അങ്ങനെയാണൊരു എൻട്രി സിനിമയിലേക്ക്. അതായത് ഒരു അതിനകത്ത് പറഞ്ഞ പോലെ പാട്ട് എഴുതാൻ വന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിനകത്ത് അഭിനയി
ഇതിനെന്തായാലും നായകനാവാതിരുന്നത് നന്നായി. അത് കാരണം എനിക്ക് ഇന്റർവ്യൂവിന് ഇരിക്കാൻ പറ്റും ഇവിടെ. പാട്ട് എഴുതാൻ വന്നിട്ട്
അല്ല അല്ല ഒരു നായകനായ ആയതോടുകൂടിയിട്ട് നായക സങ്കല്പം പിന്നെ അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ചു.
സിനിമ നമ്മളിതിനകത്ത് പെട്ടുപോയല്ലോ. അതിനകത്ത് കൊണ്ട് പിന്നെ ഇത് കൂടുതൽ മുൻപോട്ട് എന്തെങ്കിലും നല്ല സിനിമകൾ ചെയ്യണം എന്ന് വന്ന് അവസാനമാണ് ഇവിടെ ഈ ഒരു ആ അപ്പോൾ ഈ ജോണർ തിരഞ്ഞെടുക്കാനുള്ള അതോടെ പറഞ്ഞങ്ങോട്ട് എന്താ ഈ ഹൊററാണ്.
എത്തിയത് ഹൊററാണോ?
നമ്മുടെ മനയിലൊന്നും ഷൈനൊന്നും ഒറ്റയ്ക്ക് നിൽക്കുമല്ലായിരുന്നു.
ഓ യാ,
ഞാൻ ഒറ്റയ്ക്ക് വരാറില്ല, എനിക്ക് ഒറ്റയ്ക്ക്
ഏത് ഈ ഷൂട്ട് നടന്ന മനയിലോ
നൈറ്റ് ഷൂട്ടിനൊക്കെ എന്തൊരു ആൾക്കാരെല്ലാം ഇങ്ങനെ ഗ്രൂപ്പായിട്ടാ സഞ്ചരിക്കുന്നത്.
ഉണ്ടോ അവിടെ എന്തെങ്കിലും ഒരു പാരനോർമൽ സംഭവം
അവിടെ ഉണ്ടോ എന്നിങ്ങനെ ഉണ്ട് അനുഭവങ്ങളില്ല,
ഉണ്ടായിരിക്കും.
അനുഭവിച്ചിട്ടുണ്ടോ?
അനുഭവമില്ല.
ആ
പക്ഷെ അവിടെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു ആ
ഒരു eerie feeling will be there.
ആ
ഈ എക്സാക്ട്
എവിടെയായിരുന്നു?
Next movie I am doing like father, exorcism ചെയ്യുന്ന ഫാദറായിട്ട് അഭിനയിക്കണം.
കത്തനാര്.
അല്ല, അതായത് അതിൻ്റെ ഒരു ഒരു റിമോട്ട് ഏരിയയിലുള്ള ഒരു ഒരു വലിയ ബിൽഡിങ്, അതായത് ഒരു കുറഞ്ഞതൊരു ഇരുപത് ഇരുപത്തി
എവിടെയായിരുന്നു?
Kanhangad.
Kanhangad.
ആ
എച്ചി എച്ചിക്കാനം എച്ചിക്കാനം മന എന്ന്
കുമാരി പടം കണ്ടിട്ടുണ്ടോ? കുമാരി പടം,
ആ
പറയും.
ആമന.
സെയിം മനെ തന്നെയാ.
ഓ
ആ അപ്പൊ അതിലൊരു ഒരു ഇരുപത് ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പം ഉണ്ടാവും.
അവിടെ അഥർവവേദം.
അതിനകത്തൊരു ഒരു താമസിക്കുന്നുണ്ട് ഒരു ഒരു ഫാമിലി.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും?
ഈ പത്തിരുപതിനായിരം ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ കാണും,
ഉണ്ടാവും.
Easily.
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അതിനകത്ത് താമസിക്കുന്നത് ഒരു ഒരു കുടുംബ ഒരു കുറച്ച് പ്രായമായ ഒരു സ്ത്രീയും
വലിയതാണ്.
താഴത്തെ ഫ്ലോറില്.
ആ ഒരു ഒരു ഫ്ലോർ അവരാകപ്പാടെ ഉപയോഗിക്കുന്ന ഒരു കിച്ചൻ്റെ ഒരു ഒരു കിച്ചനും അതിനോട് ചേർന്ന റൂമും മാത്രം. ബാക്കി മുഴുവൻ റൂമുകളും കാര്യങ്ങളും സെക്കൻഡ് ആ ആ
അവിടെ പിന്നെ പുറത്തേ പുറത്തേക്ക് ആക്സസും ഉണ്ട്.
എല്ലാ റൂമും കണക്റ്റഡാ.
ആ മറ്റേതെല്ലാം ഇങ്ങനെ ഈ ഇങ്ങനെ അബാൻഡൻ ചെയ്ത പോലെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്.
അത് ശരി.
അപ്പൊ അതിനകത്ത് ഇങ്ങനെ ഓരോ റൂമുകൾക്ക് നമുക്കിങ്ങനെ നമ്മൾ പഴയ
ഉം. എന്നതാ ഉള്ളതെന്ന് പറയാൻ പറ്റില്ല.
പേടിയുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നമ്മുടെ ഈ ലിഷറിൻ എന്ന് പറയുന്ന ഹോട്ടലില്ലേ കുണ്ടന്നൂര്, അവിടെ നിന്ന് നമ്മുടെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ തൂങ്ങി മരിച്ചിട്ടുണ്ട് ഒരു മുറിയിൽ.
Uh, suicide, one assistant director in one room in Leisure Inn called uh, Kundannoor.
Oh,
Hotel.
After that, hearing that, I was uh, I got one day
Hotel.
to stay there.
room there. I got, got in the room. The room is very huge, big, rather other hotels. അതിൻ്റെ ഉള്ളിൽ കയറി പെട്ടെന്ന് എനിക്ക് ഈ തോട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു കുളിര് കയറി ഇങ്ങനെ. Just I went to the walls like this. പിന്നെ ഞാൻ ഇങ്ങനെ നടക്കാം, ഇങ്ങനെ നടന്ന് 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 നടന്നു ഞാൻ വേഗം വാതിലിൽ നിന്ന് പുറത്ത് കിടന്നു. കാരണം പേടി എപ്പോഴും ബാക്കിൽ നിന്നല്ലേ വരിക.
പേടിച്ചിട്ട്. അതെ.
ഇങ്ങനെ നടന്ന് നടന്ന് പുറത്ത് കിടന്നപ്പോൾ കോറിഡോറിൽ ആരുമില്ല. അപ്പൊ എനിക്ക് കുറച്ചും കൂടി പേടിയായി. ഞാൻ ചെന്ന് ലിഫ്റ്റിന്റെ അവിടെ ചെന്നു. I went to the lift. So I put switch. Then I thought if lift will stuck, I will
Yeah.
Yeah.
get paranoid. Then I took the
Step.
There.
step. The next floor, nobody is there. I went next floor, nobody's there. I went next floor, nobody's there. And I went to the reception area, nobody's there. I firstly get out from the hotel, nobody's there. Then I thought this is a trap,
ആ ആ
Ghost house.
ghost house.
Ghost house.
I ran to the highway.
ആ
Is there, is there, people is there. But in that moment, nobody is there.
തോന്നണില്ല,
That particular moment.
Particular moment.
പേടിച്ചിട്ടാ.
That is the, our mind that create
Mm.
പേടിയുണ്ടാവും.
pedi. If it started, it makes, because we think no lot.
Phobia.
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 അതെ.
Mm.
ഷൈൻ ആദ്യമായിട്ടാണോ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്, വിജയ് സാറിന്റെ കൂടെ?
Yeah,
Yeah, I think first time I'm working with him.
first time.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഷൈൻ?
Uh, the scene like a, it's like a forensic team is coming and it's a dead body scene ആണ്. അപ്പോൾ
Taking pictures.
uh, sir came and is we look like as a forensic guy, a dead bodies ഒക്കെ ഫോട്ടോ എടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് തോന്നും. ബാക്കിയുള്ളവരാണെങ്കിൽ ഇപ്പൊ ആക്ടേഴ്സിന് ക്യാമറ പിടിക്കാനാ പറഞ്ഞു കൊടുക്കണം, ഏത് ആംഗിൾസ് പറഞ്ഞു കൊടുക്കണം. I did in one movie like photos taking in dead bodies.
A forensic photographer.
So acting is what means not giving reactions in the face, no. We are acting with the full body. So cinema's language is body language. Actor should want a body language. If he is a writer or he is a killer, shooter or a photographer, that body language are important.
Important. അതെ.
True.
That I can see in Vijay sir.
Okay, ശരി. പക്ഷെ എനിക്ക് സാറിനെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു നല്ലൊരു പാവം അച്ഛൻ ഫിഗറില്ലേ, അച്ഛൻ അച്ഛൻ ക്യാരക്ടേഴ്സില്ലേ, പാവം
Pavam Achan.
Father, father, father.
അച്ഛൻ എപ്പോഴും അങ്ങനെയാണ് എനിക്ക് തോന്നാറുള്ളത്.
Okay. Thank you.
എന്താണെന്നറിയില്ല, സാർ സാറിനൊരു മുഖം കാണുമ്പോൾ ഒരു പാവം പിടിച്ചൊരു അച്ഛൻ, അങ്ങനെ ഒരു ഇതാണ് എനിക്ക് എപ്പോഴും.
Achan will shout to uh, their Kids.
Yeah yeah
ആണ്, പക്ഷെ അങ്ങനെയല്ല, ഒരു പാവം പിടിച്ചൊരു അച്ഛനുണ്ടല്ലേ നമ്മളെ.
ഡാഡിയൊക്കെ ഷൗട്ട് ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേറെ കിഡ്സിനെ ഷൗട്ട് ചെയ്യില്ല. We will not shout, no.
എങ്കിലും തലൈവാസൽ മുതൽ ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കുമ്പോഴേ സാറ് നോക്കുമ്പോൾ സാറിന് ഏറ്റവും ഉള്ളിൽ ചേർന്ന് നിൽക്കുന്ന ഒരു ക്യാരക്ടർ ഏതായിരിക്കാം?
Guru Narayana Guru.
Thalaivasal, not Thalaivasal,
ആ.
No no Thalaivasal first film, that is different. As an actor എനിക്ക് അയ്യാ കുറേ ഫിലിമുണ്ട്, പക്ഷേ എനിക്ക് ആദ്യം ആസ് എൻ ആക്ടർ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ, പിന്നെ നെയിം, പിന്നെ everything I got it in Guru, Narayana Guru.
that is Thevar Magan.
ഉം ഉം ഉം. എങ്കിലും ഇപ്പം ഉള്ളൊരു സന്തോഷം എങ്ങനെയാ പറയാ? ഇപ്പൊ പുതിയ സിനിമ റിലീസിന് എത്തുന്നു.
വളരെയധികം സന്തോഷം. പടം പടം റിലീസാവുക എന്നുള്ളത് എപ്പോഴും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മൾ ചെയ്തൊരു വർക്ക് ആളുകളിലേക്ക് എത്തുക, ആളുകൾ കാണുക, അത് നന്നായി എന്ന് കേൾക്കുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യണേന്നല്ല, ചെയ്യുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനുണ്ട്, അത് ആളുകളിലേക്ക് റീച്ച് ആവുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനുണ്ട്. അതാണ് നമ്മൾ കൂടുതൽ ക്യാരക്ടേഴ്സ് കിട്ടാൻ നമ്മളെ സഹായിക്കുന്നത്.
അതെ,
അതും നമുക്ക് അത് പെർഫോം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ കൂടുന്നു. ഈ പെർഫോമൻസ് ആണ് നമ്മളെ കൂടുതൽ എനർജറ്റിക് ആക്കുന്നതും എനിക്ക് നാളെ വർക്കുണ്ട് ചെയ്യാനുണ്ടെന്നുള്ളതാണ് ഇന്ന് എന്നെ ഹാപ്പി ആക്കുന്നത്. സോ എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണണം, അഭിപ്രായം പറയണം.
തിയേറ്ററിൽ പോയി കാണാം.